അൻസാർ ഷോപ്പിംഗ് മാളിലേക്കുള്ള നിയമനം. ഖത്തർ, യുഎഇ, ഒമാൻ, ബഹ്റൈൻ എന്നീ രാജ്യത്ത് അൻസാർ ഷോപ്പിംഗ് മാളിലേക്കാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. രജിസ്ട്രേഷൻ ആരംഭിച്ചു. വലിയ ഒഴിവുകളുണ്ട്. അൻസാർ ഷോപ്പിംഗ് മാളിലേക്കാണ്. 2025 ജൂലൈ 13 ഞായർ കാലിക്കറ്റ് വെച്ച് നടന്ന അഭിമുഖം, നടക്കുന്ന അഭിമുഖം. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. കുറേ ഒഴിവുകൾ വന്നിട്ടുണ്ട് അൻസാർ ഷോപ്പിംഗ് മാളിലേക്ക്. ജൂലൈ 13 ഞായർ കാലിക്കറ്റ് വെച്ച് നടക്കുന്ന അഭിമുഖം 2025. ഉടൻ തന്നെ ബന്ധപ്പെടുക. കുറേ ഒഴിവുകൾ, വലിയ ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ എല്ലാ വിഭാഗവും, എല്ലാ വിഭാഗത്തിലും സെയിൽസ്മാൻ, സെയിൽസ് ലേഡി, എല്ലാ വിഭാഗവും ലേഡീസിനും പുരുഷന്മാർക്കുമുണ്ട് സെയിൽസിൽ. കാഷ്യർ MF മെയിലും ഫീമെയിലും, പുരുഷനും സ്ത്രീക്കും. റിസപ്ഷനിസ്റ്റ്, കസ്റ്റമർ സർവീസ് മെയിലും ഫീമെയിലും, ആണിനും പുരുഷനും. കാഷ്യർ MF സ്ത്രീക്കും പുരുഷനും കാഷ്യർ. ഷെൽഫ് സ്റ്റാക്കർ, ക്ലീനർ, സഹായി, ട്രോളി ബോയ്, പ്രായം 19 മുതൽ 30 വരെ. വിഷ്വൽ മെർച്ചൻഡൈസർ എന്നീ തസ്തികയിലേക്കും വന്നിരിക്കുന്നത്. കാഷ്യറും ഷെൽഫ് സ്റ്റാക്കർ, ക്ലീനർ, സഹായി, ട്രോളി ബോയ്, വിഷ്വൽ മർച്ചൻഡൈസർ എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. തുടങ്ങിയ ഒഴിവിലേക്കും. വെയർ ഹൗസ് ഷെൽഫ് സ്റ്റാക്കർ എന്നീ തസ്തികയിലും, പിക്കർ എന്നീ തസ്തികയിലും, ബേക്കർ എന്നീ തസ്തികയിലും, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നീ തസ്തികയിലും, ഗുഡ്സ് ചെക്കർ എന്നീ തസ്തികയിലും, ഗ്രാഫിക് ഡിസൈനർ എന്നീ തസ്തികയിലും, ഉൽപ്പന്ന ഫോട്ടോഗ്രാഫർ, വീഡിയോ എഡിറ്റർ എന്നീ തസ്തികയിലും, പ്രായം 19 മുതൽ 35 വരെയാണ് എന്നീ തസ്തികയിൽ വന്നത്. ഗ്രാഫിക് ഡിസൈനർ, ഉൽപ്പന്ന ഫോട്ടോഗ്രാഫർ, വീഡിയോ എഡിറ്റർ എന്നീ തസ്തികയിൽ പ്രായം 19 മുതൽ 35 വരെയാണ്. റിസപ്ഷനിസ്റ്റ്, ഉപഭോക്തൃ സേവനം, കശാപ്പ്, ഫിഷ് കട്ടർ, മറഞ്ഞിരിക്കുന്ന സുരക്ഷ, പ്രായം 21 മുതൽ 30 വരെ. സുരക്ഷ പുരുഷൻ സ്ത്രീ അഥവാ സെക്യൂരിറ്റി, പ്രായം 22 മുതൽ 30 വരെ എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു.
Showroom manager, showroom supervisor, cleaner supervisor, shoe റിപ്പയർമാർ, പ്രായം 21 മുതൽ 35 വരെ. വെയർ ഹൗസ് സൂപ്പർവൈസർ, വെയർ ഹൗസ് സഹായി എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. യുഎഇ, ഖത്തർ, ബഹ്റൈൻ ആവശ്യക്കാർക്ക് ലൈസൻസോടെ ബൈക്ക് റൈഡർ, ഒറിജിനൽ ജിസിസി, സാധുവായ എൽഐസി എന്നീ തസ്തികയിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കുറേ ഒഴിവുകൾ, വലിയ ഒഴിവുകളുണ്ട്. പാചകം ചെയ്യുക, pastry clerk head, UAE, Qatar, Bahrain ആവശ്യക്കാർക്ക് driver heavy light licence, original GCC, സാധുവായ LIC, HR trainer, HR assistant, accountant and accountancy assistant, IT trainer എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. പാചകം ചെയ്യുക, pastry clerk head, UAE, Qatar, Bahrain ആവശ്യക്കാർക്ക് എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. അക്കൗണ്ടൻറ്റ്, IT trainer, IT പിന്തുണ, IT coordinator, ERP application പിന്തുണ, outdoor sales executive, maintenance coordinator, app developer, web developer, furniture fitter എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. കുറേ വലിയ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അൻസാർ മാളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. Interior designer, quantity surveyor, Magento web developer എന്നീ തസ്തികയിലേക്കും പ്രായം 20 മുതൽ 40 വരെ, 21 മുതൽ 40 വരെ എന്നീ തസ്തികയിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഖത്തർ, യുഎഇ, ഒമാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അൻസാർ മാളിലേക്ക് അവരുടെ നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ജൂലൈ 13 തന്നെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഉടൻ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ നമ്പറിലേക്ക് സിവി അയക്കുക. ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിലേക്ക് സിവി അയക്കുക. അവരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. പരിചയ സമ്പത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ശമ്പളമാണ് ഉള്ളത്. ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്തണം. എല്ലാ വിഭാഗങ്ങൾക്കും പ്രസക്തമായ മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. 9 മണിക്കൂർ ഡ്യൂട്ടി.
Plus incentive overtime plus താമസവും ഗതാഗതവും, ആഴ്ചയിൽ ഒരു ദിവസം 0 ദിവസത്തെ ഓഫർ. കുറേ വലിയ വമ്പൻ തൊഴിലവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അൻസാരി മാളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രാജ്യത്തേക്കാവും നിങ്ങളെ സെലക്ട് ചെയ്യുക. ഖത്തർ, യുഎഇ, ഒമാൻ, ബഹ്റൈൻ എന്നീ രാജ്യത്തേക്കാണ് വന്നിരിക്കുന്നത്, അൻസാരി മാളിലേക്ക്. ഓഫീസ് സമയങ്ങളിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം വരെ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുക, അവരോട് വിളിക്കുക. റഹിമാൻ travels, happy group, arcade, Rajeev Gandhi bypass road, Malabar ഹോസ്പിറ്റലിന് സമീപം, മഞ്ചേരി, മലപ്പുറം DT Keralam എന്നാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. റഹിമാൻ ട്രാവൽസ്, റഹിമാൻ ട്രാവൽസ് ആണ്. 10 മണിക്ക് ശേഷം അവരെ വിളിക്കാം. വൈകുന്നേരം വരെ, 10 മുതൽ വൈകുന്നേരം വരെ വിളിക്കാം. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. +91 86 06 63 99 91 നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസിനും ഇതിലേക്ക് CV അയക്കുക, ഡോക്യുമെൻറ്റ്സ് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിലേക്ക് ബന്ധപ്പെടേണ്ടത്. ഉടൻ ബന്ധപ്പെടുക. 10 മണി മുതൽ വൈകുന്നേരം വരെ ഉള്ളൂ ടൈം, അവരുടെ ടൈം വരുന്നത്. ഉടൻ അവരുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.